ഇത് പത്തോടെ കാലിൽ വൈഡ് ചെയ്ത് ഇരുപത് നാളെ വലത്തേ കൈ എടുത്തേ കാലിൻ്റെ മോഡലിൽ നേരെ ഓപ്പോസിറ്റ് എക്സ് മോഡൽ ചെയ്യാം എണ് എന്നിട്ട് ചില ആൾക്ക് തല കറങ്ങും ഇത് ചെയ്യുമ്പോ അപ്പൊ ഉടനെ പെട്ടെന്ന് ബ്രീത്ത് ചെയ്താൽ മതി കഴിഞ്ഞു ഇരുന്നൂറ്റി ഈ രൂപത്തിൽ കണ്ണ് ചെയ്യലാണ് അത് ഏറ്റവും നല്ലത് ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ എഴുതല്

ഇത് ചെയ്യുമ്പോറാകുന്ന വിധവും അപ്പൊ ഇതിന് തന്നെ കൊറേ ഉണ്ട് രണ്ട് കറും ഇങ്ങനെ ഇങ്ങനെ ഇതില് ഇങ്ങനെ ചെയ്യുന്നുണ്ട് ഇതില് ഇങ്ങനെ ചെയ്യാനുണ്ട് പിന്നെ ഇതില്